നമസ്കാരം. കോഴിക്കോട് hilite mall ഇൽ കംപ്ലൈന്റ് പറയാൻ ചെന്ന പിതാവിനെയും മകളെയും മകളുടെ മുന്നിലിട്ട് പിതാവിനെ മർദ്ദിച്ച സെക്യൂരിറ്റിക്കാരുടെ, അതായത് ആ മാളിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരുടെ വാർത്തയാണ് ഇപ്പോൾ ചില ചാനലുകളെങ്കിലും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് വളരെ നിസ്സാരമായിട്ടാണ് ചിലരൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അതൊരു നിസ്സാര കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം കുറേ കാലം മുമ്പ് ഇതേ hilite mall ഇൽ ഞാനും പോയിട്ടുണ്ട്, മറ്റു പല ആവശ്യങ്ങൾക്കും പോയിട്ടുണ്ട്. അവിടെ വിവിധ ഓഫീസുകൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ കമ്പനിയുടെ ആവശ്യവുമായി ബന്ധപ്പെട്ട് ചില സർവീസുകൾക്ക് ഞാൻ അവിടെ പോയിട്ടുണ്ട്. പക്ഷേ ഒന്ന് രണ്ട് തവണ പോയപ്പോൾ എനിക്ക് മനസ്സിലായ ചില കാര്യങ്ങളുണ്ട്. അവിടെ അതിൻ്റെ ഉടമസ്ഥൻ, ഓരോ സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥന്മാർ മാത്രം മതി, അല്ലെങ്കിൽ അതിൻ്റെ ചുമതലക്കാർ മാത്രം മതി. അവിടെ കസ്റ്റമേഴ്സ് ചെല്ലേണ്ട ആവശ്യമില്ല. ഇനി അഥവാ കസ്റ്റമേഴ്സ് ചെന്ന് കഴിഞ്ഞാൽ അത് അവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാരൻ്റെ വരെ ചെരുപ്പ് നക്കികളായിട്ട് കഴിയണം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് ദുരനുഭവങ്ങളുണ്ട്. പാർക്കിംഗ് മുതൽ എനിക്ക് ഒത്തിരി വിഷയങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ hilite mall ഇലേക്ക് പോകാറില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു സ്ഥാപനം, അതായത് hilite mall ഇനെ പോലെ ഒരു വലിയൊരു സ്ഥാപനമാകുമ്പോൾ അവിടെ വിവിധ വിഭാഗക്കാർ വരും. ഏത് സ്വഭാവക്കാരാണ് വരുന്നതെന്നോ, ഏത് തരം ആൾക്കാരാണ് വരുന്നതെന്നോ, ഏത് നിലവാരത്തിലുള്ള ആൾക്കാരാണ് വരുന്നതെന്നോ പറയാൻ പറ്റില്ല. പല നിലവാരത്തിലുള്ള ആൾക്കാരും വരും. വലിയ കാറിലും വരും, കള്ളിത്തുണി ഉടുത്തുകൊണ്ടും വരും. അവരെ അവരുടെ വേഷം നോക്കിയിട്ടോ അവരുടെ സംസാരം നോക്കിയോ വിലയിരുത്താൻ ശ്രമിക്കുന്നത് അപകടമാണ്. പ്രത്യേകിച്ച് സെക്യൂരിറ്റി ജീവനക്കാർ. അവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ സെക്യൂരിറ്റി എന്നുണ്ടെങ്കിൽ ആ സ്ഥാപനത്തിന്റെ സെക്യൂരിറ്റി മാത്രമല്ല, അവിടെ വരുന്ന കസ്റ്റമേഴ്സിന്റെ സെക്യൂരിറ്റി കൂടി നോക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. എസ്കലേറ്ററിൽ കാല് കുടുങ്ങി ചെരുപ്പ് കംപ്ലൈന്റ് ആയി. ഞാൻ ചോദിക്കട്ടെ, വസ്ത്രം കുടുങ്ങി ആളുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പോയാലോ എന്താ സംഭവിക്കുക? അപ്പോഴും ഇവർ മുട്ടാപ്പോക്ക് ന്യായം പറഞ്ഞുകൊണ്ട് വരികയല്ലേ ചെയ്യുക. ഇനി അഥവാ എന്തെങ്കിലും ഒരു വിഷയം നിസ്സാര കാര്യമായിക്കോട്ടെ, ഒരു കംപ്ലൈന്റ് പറയാനുണ്ട്, ഒരു പരാതി പറയാനുണ്ട് എന്ന് പറഞ്ഞാൽ ആ hilite mall ഇന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ അവിടെ ഉണ്ടാകും. അയാളുടെ മുന്നിലേക്ക് എത്തിച്ച് ആ കൃത്യമായി ആ പരാതി അവിടെ ബോധിപ്പിച്ച് അതിന് പരിഹാരം ഉണ്ടാക്കി കൊടുക്കേണ്ട ഈ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ ആ പിതാവിനെ മർദ്ദിക്കുക, മറ്റുള്ളവരെ മുന്നിട്ട് മർദ്ദിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. അദ്ദേഹം തുടക്കം മുതൽ വീഡിയോ എടുത്തത് കൊണ്ട് അദ്ദേഹം പ്രതിയായില്ല. ഇല്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ hilite mall ഇല് വലിയ നാശനഷ്ടം ഉണ്ടാക്കിയതിന് ഒരുപക്ഷെ ലക്ഷങ്ങളോ കോടികളോ അദ്ദേഹത്തോട് നഷ്ടം ചോദിച്ചേനെ. ഇവിടെ വീഡിയോ എടുക്കുമ്പോൾ എന്തിനാണ് തടയേണ്ട ആവശ്യം? വീഡിയോ എടുക്കണ്ടെന്നുണ്ടെങ്കിൽ അവർ മാന്യമായി പെരുമാറണം. മാന്യമായി പെരുമാറില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. മാന്യമായി പെരുമാറിയ പോരെ. ഇനി അഥവാ ആ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തേക്ക് പോയാലും മാളിന്റെ ജീവനക്കാർ അവിടെയുള്ളവർ വളരെ സഭ്യമായി ഉത്തരവാദിത്തത്തോടെയാണ് പെരുമാറുന്നത് എന്ന് ജനം കാണുമ്പോൾ ആരെയാണ് സപ്പോർട്ട് ചെയ്യുക? ഇപ്പോൾ അദ്ദേഹം ആ വീഡിയോ എടുത്തതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് തെളിവായത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മാളിന്റെ ബന്ധപ്പെട്ടവർ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ പുതിയ നിയമം വന്നിട്ടുണ്ട്. നിയമം മൊത്തം മാറിയിട്ടുണ്ട്. BNS ആണ്. പഴയതുപോലെ.
പോലെയല്ല. ഡിജിറ്റൽ തെളിവുകൾ അത് ഫാബ്രിക്കേറ്റഡ് ആകാം, അത് സ്വീകരിക്കരുത് എന്ന് പറയുന്ന മുടന്തൻ ന്യായം ഇപ്പൊ നടക്കില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഡിജിറ്റൽ തെളിവുകൾ ഒന്നാം തരം എവിഡൻസ് ആണ്. അതുകൊണ്ട് തന്നെ ഏതൊരു ഓഫീസിലേക്കും കടന്നു ചെല്ലുമ്പോൾ ആ കടന്നു പോകുന്നത് വീഡിയോ എടുക്കാതെ കടന്നു ചെയ്യാൻ പറ്റാത്ത, ചെല്ലാൻ പറ്റാത്ത ഒരു സാഹചര്യം നിങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മോശമാണ് എന്ന് മനസ്സിലാക്കണം. പേടിച്ചാണ് ഓരോ സ്ഥലങ്ങളിൽ കടന്നു ചെല്ലുന്നത്. ഒരു പോലീസ് സ്റ്റേഷനിലേക്കായാലും അതിൽ മറ്റേതെങ്കിലും ഒരു ഗവൺമെന്റ് ഓഫീസിലേക്കായാലും ഇവിടെ ഹൈലൈറ്റ് മാളിലേക്കായാലും മറ്റെവിടേക്കായാലും ഒരു വ്യക്തി കടന്നു ചെല്ലുമ്പോൾ അവരുടെ മൊബൈൽ ഫോണിൽ ക്യാമറ ഓണാക്കിക്കൊണ്ട് കടന്നു ചെല്ലേണ്ട ഒരു ഗതികേട് ഇവിടെ ഉണ്ടാക്കി വെച്ചതാണ്. ഹൈലൈറ്റ് മാളിലേക്ക് ഒരാളും കടന്നു ചെന്നില്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് അതവിടെ തുറന്നു വെച്ചുകൊണ്ടിരിക്കുക? ആ മാള് കൊണ്ട് പിന്നെ എന്താണ് ഉപയോഗമുള്ളത്? അതിന്റെ മുന്നിൽ ഇപ്പോൾ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കാൻ കഴിയില്ല എന്നതുകൊണ്ടാണോ? നേരത്തെ നാഷണൽ ഹൈവേ 66 പണിയെടുക്കുന്നതിന് മുമ്പായിരുന്നെങ്കിൽ അവിടെ മനഃപൂർവ്വം ബ്ലോക്ക് സൃഷ്ടിച്ചുകൊണ്ട് hilite mall ഉണ്ട് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി സെക്യൂരിറ്റി ജീവനക്കാർ പെടാപ്പാടുപെടുന്നത് കാണുമായിരുന്നു. എന്തിനു വേണ്ടിയാണ്? അത്തരത്തിലൊരു മാൾ അവിടെ ഉണ്ടെന്നും ആ മാൾ പലർക്കും പല കാര്യത്തിനും ഉപകാരമുണ്ടെന്നും അവിടെ നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യവും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക്, അവിടെയുള്ള സ്ഥാപനങ്ങളിലേക്ക് വരണമെന്നും പറയാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ആ ബ്ലോക്ക് ഉണ്ടാക്കിയത്? അതുപോലെ ആ സ്ഥാപനങ്ങളിലേക്ക് വരുന്ന ഓരോ വ്യക്തിയും എന്തെങ്കിലും ഒരു ആവശ്യം കൊണ്ട് മാന്യമായി തങ്ങൾക്ക് അവിടെ ഇടപെടാൻ കഴിയുമെന്നും മാന്യമായി തങ്ങൾക്ക് സേവനം കിട്ടുമെന്നും കരുതുന്നത് കൊണ്ടല്ലേ ആ ബന്ധപ്പെട്ട ഓഫീസുകളിലേക്ക്, ആ മാളിൽ പ്രവർത്തിക്കുന്ന, ഹൈലൈറ്റ് ബിൽഡിങ്ങിൽ പ്രവർത്തിക്കുന്ന പല ഓഫീസുകളിലേക്കും ആൾക്കാർ പോകുന്നത്. പാർക്കിങ്ങിൽ വളരെ മോശം അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. അതുപോലെ വാഹനം കടന്നു ചെല്ലുമ്പോൾ വളരെ പ്രയാസം എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഡിപ്പാർട്ട്മെന്റ് ബോർഡ് ഉണ്ടായിട്ട്, എൻ്റെ വണ്ടിക്ക് ഒരു ബ്ലൂ ബോർഡ് ഉള്ളതാണ്, ആ ബ്ലൂ ബോർഡ് ഉണ്ടായിട്ട് എന്നിട്ട് പോലും മാന്യമായി പെരുമാറാൻ അറിയാത്ത സെക്യൂരിറ്റി ജീവനക്കാർ അവിടെ ഉള്ളത്. ഇപ്പോൾ എന്നെ പോലെ ഒരാൾ അവിടെ നിന്ന് കച്ചറ ഉണ്ടാക്കില്ല, തല്ലുണ്ടാക്കില്ല. കാരണം നമുക്ക് ചീത്ത വിളിക്കാനോ ബഹളമുണ്ടാക്കാനോ കഴിയാഞ്ഞിട്ടല്ല. അത്തരത്തിൽ ബഹളമുണ്ടാക്കി നാളെ സോഷ്യൽ മീഡിയയിൽ അത്തരത്തിൽ വീഡിയോ വന്നു കഴിഞ്ഞാൽ ഇയാള് ഇത്രയേ ഉള്ളൂ എന്ന് ജനം മനസ്സിലാക്കിയാൽ അതിന്റെ നാണക്കേട് എന്നെ പോലെയുള്ളവർ കൂടി ഉണ്ട് എന്നതുകൊണ്ട് മാത്രമാണ് അന്നത് ഒഴിവാക്കി വിട്ടത്. ഞാനെപ്പോഴും യൂസ്ഫുൾ ഓർ not എന്നാണ് ചിന്തിക്കാറ്. ഹൈലൈറ്റ് മാളിലേക്കുള്ള ഒരു കാര്യത്തിനും പിന്നെ ഞാനങ്ങോട്ട് പോകാറുമില്ല. അവിടെ നിന്ന് എനിക്ക് എൻ്റെ സർവീസ് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്ന ആ ഓഫീസുകളെ ഞാൻ ഒഴിവാക്കി ഞാൻ മറ്റ് സ്ഥാപനങ്ങളെ ഏൽപ്പിച്ചു അത്. കാരണം hilite mall എന്ന് പറയുന്നത് ഒരു നല്ല സ്ഥാപനമല്ല എന്നുള്ളതാണ് എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള അഭിപ്രായം. ഒന്നല്ല, ഒന്നിലധികം തവണ എനിക്ക് അത്തരത്തിൽ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഈ അച്ഛനും മകൾക്കും നീതി ലഭിക്കണം. പോലീസ് പണത്തിന്റെ വലിപ്പം നോക്കി നിയമ നടപടികൾ എടുക്കുമോ അതോ സാധാരണക്കാരന് വേണ്ടി നിലകൊള്ളുമോ എന്നറിയില്ല. വീഡിയോ തെളിവുകൾ ഉള്ളതുകൊണ്ട് കുറ്റക്കാരായ ആ 5 സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരെ, അവരെ 5 ഓ 6 പേരുണ്ട്, അവരെ ശിക്ഷിക്കുകയും അവരെ മാളിൽ നിന്ന് ജോലിയിൽ നിന്ന് പറഞ്ഞു വിടുകയും ആ മാളിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഭരണവിഭാഗം മാന്യമായി സംസാരിക്കാനും മാന്യമായി പെരുമാറാനും കഴിയുന്ന ആൾക്കാരെ നിയമിക്കുകയും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ hilite mall അധികം വൈകാതെ തന്നെ അടച്ചുപൂട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. കാരണം ഇതിങ്ങനെ പറയേണ്ടി വരുന്നത് എനിക്ക് തന്നെ മൂന്നിലധികം തവണയോളം എനിക്ക് വിഷയമുണ്ടായിട്ടുണ്ട്. നേരിട്ട് അതായത് എൻ്റെ ഓഫീസ്, എൻ്റെ വർക്കുകൾ, എൻ്റെ മറ്റു വർക്കുകൾ ചെയ്യുന്ന ഓഫീസ് സ്ഥാപനങ്ങൾ അതിനുള്ളിൽ ആയതുകൊണ്ട് മാത്രമാണ് പോകേണ്ടി വന്നത്. അത് ഓരോന്നായി ഞാൻ മാറ്റിയത് കൊണ്ട് മാത്രം ഇപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല. ഒരു കാര്യത്തിനും hilite മാളിലേക്ക് പോകാത്തത് കൊണ്ടാണ് എനിക്കൊന്നും പറയാൻ പറ്റാത്തത്. ഏതായാലും ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ആദ്യത്തെ അനുഭവമല്ല. ധാരാളം പേർ എന്നോടത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ അനുഭവം അവരോട് പറഞ്ഞിട്ടുണ്ട്. വീഡിയോയിൽ ഇങ്ങനെ പറയേണ്ടി വരുന്നത് ഒരു ഗതികേടാണ്. ഇത്രയും വലിയൊരു സ്ഥാപനത്തിൽ ഒരുപാട് സ്ഥാപനങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരു ബിൽഡിംഗ് ആണ് hilite mall എന്ന് പറഞ്ഞാൽ. വെറുതെ ഒരു സൂപ്പർ മാർക്കറ്റ് മാത്രമല്ല, അല്ലെങ്കിൽ അത് അങ്ങനെയല്ല ഒരു സംഭവം എന്ന് പറയുന്നത്. hilite mall എന്ന് പറയുമ്പോൾ കോഴിക്കോട് ടൗണിൽ നിന്ന് വിട്ടാണ് നിൽക്കുന്നതെങ്കിലും കോഴിക്കോടിന്റെ ഒരു അടയാളമായി തന്നെയാണ് അറിയപ്പെടുന്നത്. അത്തരത്തിലുള്ള ഒരു സ്ഥാപനത്തിൽ ഇങ്ങനെയുള്ള ഭൂലോക ചെറ്റകളെ പിടിച്ച് അവിടുത്തെ സെക്യൂരിറ്റി പണി ഏൽപ്പിച്ചാൽ, പരാതി പറയാൻ ചെല്ലുമ്പോൾ അത് കേൾക്കാൻ ഒരു നായിന്റെ വില പോലും കൊടുക്കാതെയുള്ള ആൾക്കാരെ നിയമിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ പൂട്ടിക്കെട്ടാതെ അല്ലെങ്കിൽ നശിച്ച് നാറാണക്കല്ലളമാണെന്ന് പ്രാർത്ഥിക്കാതെ പിന്നെ എന്താ ചെയ്യേണ്ടത്?
Different angles. Don't forget to subscribe and support this channel.